ഹായ്, നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടല്ലേ, കുറച്ച് നാളുകളായിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാനായിട്ട്, നമ്മൾ ഡൈൻ my ലൈഫൊക്കെ ചെയ്തിട്ടും നിങ്ങൾ കണ്ടിട്ടോ അല്ലേ? അപ്പോൾ എനിക്കും തോന്നാറുണ്ട് കേട്ടോ, അയ്യോ ഇവിടെ വീട്ടിലില്ലാണ്ടിരുന്ന സമയത്ത് ഞാൻ പിന്നെ ആ ഒരു റീസൺ പറഞ്ഞിട്ടാണ് വീഡിയോസ് ഡൈൻ my life ഒന്നും ചെയ്യാതിരുന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ വീട്ടിൽ വന്നിട്ടും എനിക്ക് ഡൈൻ my ലൈഫോ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് എനിക്കും മനസ്സിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഇടയിൽ ഏറ്റവും വില്ലനായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത് സമയമാണ്. സമയത്തിൻ്റെ ഒരു കുറവ് കൊണ്ട് മാത്രമാണ് ഞാനിതൊന്നും ചെയ്യാതിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് മോൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ, മോൻ്റെ തെറാപ്പികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ എനിക്കിതിനൊന്നും സമയം കിട്ടുന്നില്ല. പക്ഷേ അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല എന്ന് എനിക്കറിയാം. കാരണം സമയമില്ല എന്ന് പറയുന്നത് ഒന്നിനും ഒരു കാരണമല്ല, സമയം നമ്മൾ ഉണ്ടാക്കുന്നതാണ് അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ സമയമില്ല എന്നും പറഞ്ഞിട്ട് എനിക്കിങ്ങനെ വീഡിയോസ് ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സന്തോഷത്തിനോടൊപ്പം തന്നെ നമ്മളുടെ ഒരു വരുമാന മാർഗം കൂടിയായിട്ട് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പം നമ്മളങ്ങനെ വീഡിയോസ് ഇടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങളും കൂടെ നടക്കണം, മോൻ്റെ ട്രീറ്റ്മെൻറ്റുകളാണെങ്കിലും എല്ലാം ആണെങ്കിലും നടക്കണം. അപ്പം ഞാൻ വീഡിയോസ് ഇടാതിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടുന്നുള്ളത് എനിക്കിപ്പം രണ്ട് മാസമായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു സമയമില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് എനിക്ക് വീഡിയോസ് ഇടാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പണികൾ കിട്ടുന്നത് എനിക്ക് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സമയം ഇല്ലായ്മയിലും എങ്ങനെയെങ്കിലുമൊക്കെ സമയം ഉണ്ടാക്കി വീഡിയോസ് ഇടാമെന്ന് തന്നെ കരുതി കേട്ടോ. അപ്പോൾ ഇന്നും എനിക്ക് പോകണം, കണ്ണനെയും കൊണ്ട് തെറാപ്പിക്കൊക്കെ പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലെന്ന് തന്നെ വേണം പറയാനായിട്ട്. പഴയ ആ ഒരു എന്നെയാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, ഇപ്പോൾ എങ്ങോട്ട് യാത്ര പോകുമ്പോഴും ഞാൻ വീട്ടിൽ വണ്ടിയിൽ തന്നെയാണ് പോവാറ്, കാറിലൊക്കെ തന്നെയാണ് പോവാറ്. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ തെറാപ്പിക്കൊക്കെ ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടമൊക്കെ പോകുമ്പോൾ നമ്മൾ കാറെടുത്ത് പോകാമെന്ന് പറയുമ്പോൾ നമുക്കത് ചിലപ്പോൾ മുതലാവാത്തതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം തെറാപ്പികൾക്കും കാര്യങ്ങൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള എമൗണ്ടുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി എടുത്ത് പോവുക, ചേട്ടൻ ലീവ് എടുക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് മുതലാവില്ല. അപ്പോൾ എന്തായാലും ബസ്സിന് തന്നെയാണ് ഞങ്ങൾ ദൂരേക്കാണ്, കുറച്ച് ദൂരെ ദൂരത്തോട്ടാണ് അവൻ തെറാപ്പിക്ക് കൊണ്ടുപോകുന്നത്. പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബസ്സിന് തന്നെ പോവേ നിവർത്തിയുള്ളൂ. അപ്പോൾ പഴയ ആ ഒരു ഞാനായിട്ട് തന്നെ ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ അന്ന് kallyani ഇല്ല, കല്യാണിനെ സ്കൂളിൽ വിടാന്നുള്ളൊരു കാര്യം ഇല്ല. കണ്ണനെ കൊണ്ടൊരു എട്ടെട്ടര ആകുമ്പോഴേക്കും ഞാൻ തെറാപ്പിക്ക് പോകാനായിട്ട് ഞങ്ങളുടെ അവിടെ കൊടകരയിൽ ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നിരുന്നൊരു ഞാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഞാനും തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ തന്നെയായിരുന്നു പോയിരുന്നതെങ്കിൽ ഇപ്പം എനിക്കങ്ങനെ തന്നെ പോകാൻ പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ മോൻ വലുതായത് കാരണം എനിക്ക് പേടിയുണ്ട്. ബാഗും കവറും കാര്യങ്ങളൊന്നായിട്ട് എനിക്ക് മോനെ എടുത്ത് കയറാൻ പറ്റില്ല. അപ്പോൾ അമ്മ വരുന്നുണ്ട് കേട്ടോ കൂടെ. അപ്പം അമ്മ ബാഗും സാധനങ്ങളൊക്കെ പിടിക്കും. പിന്നെ കണ്ണനെ മാത്രം എടുത്ത് എനിക്ക് കയറിയാൽ മതിയല്ലോ. അപ്പോൾ കണ്ണനാണെങ്കിൽ വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ആൾക്ക് പൊക്കമൊക്കെ വെക്കുന്നത് കാരണേ കാലും ഇതൊക്കെ നമുക്ക് സ്റ്റെപ്പിലൊക്കെ കയറുമ്പോൾ ചിലപ്പോൾ മുട്ടുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ കൊണ്ടുപോയേ പറ്റൂ. അവൻ്റെ ബോഡിയൊന്നും സ്റ്റിഫാവാണ്ട് ഇനിയെങ്കിലും നോക്കാമെന്നുള്ളതാണ് എനിക്ക് അവന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ബസ് കറക്റ്റ് ഒമ്പതരയ്ക്ക് നമ്മുടെ ഇവിടെ നിന്നുണ്ട്. ഒമ്പതരയ്ക്ക് ബസ്സിൽ കയറി കഴിഞ്ഞാൽ പതിനൊന്ന് മണി കഴിയും നമ്മളവിടെ എത്താനായിട്ട്.
അപ്പോൾ ഇപ്പം നമുക്ക് ഇവിടുന്ന് നേരിട്ടിട്ട് ബസ് കിട്ടുന്നത് കാരണം തൃശ്ശൂർ അപ്പുറമൊക്കെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ ബസ്സിൽ കയറി ഇരുന്നിട്ട് എനിക്കങ്ങനെ ഇരിഞ്ഞാലക്കുട ഇറങ്ങേണ്ടതായിട്ടൊന്നും വന്നില്ല. അപ്പോൾ kannan ഇന്നെന്തോ ഒരു മൂശാട്ട പിടിച്ചിരിക്കുകയായിരുന്നു. ബസ്സിലിരുന്നിട്ടൊന്ന് കരഞ്ഞു, വാശി പിടിച്ചു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ അവന് രാവിലെ തെറാപ്പിക്ക് കയറുന്നതിന് മുൻപും അത് കഴിഞ്ഞിട്ട് അങ്ങനെ രണ്ട് ഫുഡ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വിൻഡോ സീറ്റിലേക്കൊക്കെ മാറിയിരുന്നപ്പോൾ പിന്നെ ആൾ ഹാപ്പി ആയിട്ടോ. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഈ സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കയറുമ്പോൾ തന്നെ എനിക്ക് സീറ്റ് കിട്ടും കേട്ടോ, കാണാനുള്ളത് കൊണ്ട് എനിക്ക് സീറ്റ് കിട്ടും. അപ്പോൾ പിന്നെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ആൾ ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ തൃപ്രയാർ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറേ നാളുകൾക്ക് ശേഷം ബസ്സിൽ കയറിയിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ എന്നും ബസ്സിൽ തന്നെയാണ് യാത്ര, എന്നും ബസ് യാത്ര തന്നെയാണ്. അപ്പോൾ kannan ഇനിയിപ്പോൾ ബസ് യാത്ര മടുക്കുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കിത് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയുന്നില്ല. കാരണം ഇങ്ങനെ പറ്റുന്നില്ല. രാവിലെ ഒരു ഒമ്പത് ഒമ്പതരയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ടര മൂന്ന് മണിക്കൊക്കെയാണ് നമ്മൾ തിരിച്ച് വരുന്നത്. അത് ഈ ബസ് യാത്ര എന്ന് പറയുമ്പോൾ മോനും ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ എനിക്കും ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം കിട്ടുമ്പോൾ നമ്മൾ ഇടയിൽ ഓരോ ദിവസങ്ങൾ കിട്ടുമ്പോൾ റെസ്റ്റ് എടുക്കുന്നു, പിന്നെയും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തും കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് മുടങ്ങുന്നതിൻ്റെയൊക്കെ മെയിൻ റീസൺ ഇതാണെന്ന് പറയാനായിട്ടാണ് ഞാനിതൊക്കെ നിങ്ങളെ ഷൂട്ട് ചെയ്ത് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ദൂരം മുപ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ അപ്പുറം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത്രയും എന്താ പറയുക, ട്രാവലിൻ്റെ ആണെങ്കിലും നൈറ്റിൽ ഉറങ്ങാനും ചിലപ്പോൾ വൈകും, പിന്നെ നേരത്തെ എണീക്കണം, മോളെ സ്കൂളിൽ വിടണം, അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോഴേ മൊത്തത്തിൽ ടയേർഡാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യലും എഡിറ്റ് ചെയ്യലൊക്കെ നടക്കാത്തതാണ്. ഞാൻ പലരുടെ അടുത്തും പറയുന്നുണ്ട് തിരക്ക് കൊണ്ടാണ് തിരക്ക് കൊണ്ടാണെന്ന് പറയുമ്പോൾ ആർക്കും ചിലപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിക്കാവില്ല, എന്താ അത്രയധികം തിരക്കെന്നൊക്കെ ചിന്തിച്ച് പോവാം. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ എടുക്കുന്നത്. ഇങ്ങനെയാണ് ഓരോ ദിവസത്തെ യാത്രകളും. അത് കഴിഞ്ഞ് മോൻ്റെ ആണെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒക്കെ തെറ്റിപ്പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും മെയിനായിട്ട് പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീഡിയോസ് എഡിറ്റിങ് കാര്യങ്ങളെക്കാളും എനിക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് തന്നെ എനിക്ക് പിന്നെ ഒട്ടും നേരമില്ല. പിന്നെ മോളെ നോക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ബസ്സിലും യാത്ര ചെയ്യണം, അത് കഴിഞ്ഞ് കുറച്ച് ദൂരമാണെങ്കിൽ ഓട്ടോയിലും യാത്ര ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് നമുക്ക് യാത്രകൾ വരുന്നുണ്ട്. അപ്പോൾ അമ്മയാണ് കേട്ടോ കൂടെ വരുന്നത്, അമ്മയാണ്. ചില ദിവസങ്ങളിൽ ചേട്ടനും വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ചേട്ടനും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെയും ജോലി അങ്ങനെ ലീവ് എടുത്തിട്ടൊക്കെ പോകണം, അപ്പം അതും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഒരു പീനട്ട് ബോൾ മേടിക്കാൻ പറഞ്ഞിട്ട് പീനട്ട് ബോൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അത് എയറടിച്ച് വീർപ്പിക്കാനായിട്ടുള്ള അതിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് എയറടിച്ച് കൊണ്ടിരിക്കുമ്പോൾ kannan അതിൻ്റെ ആ പമ്പൊക്കെ പിടിച്ച് വലിച്ച ആൾ ഭയങ്കര ഹാപ്പിയാണ്. kallyani ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇരിക്കുമ്പോൾ അവളും ഭയങ്കര ഹാപ്പിയാണ്. ആളിങ്ങനെ ചിൽ ചില്ലായിട്ട് നിൽക്കുള്ളൂ. അവളിങ്ങനെ ചിൽ ചില്ലായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ കണ്ണനും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇവരിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറേ നേരമൊക്കെ എയറടിച്ചിട്ട് വീർക്കുന്നൊന്നുമില്ല, പിന്നെ കല്യാണിയായിട്ട് എയറടിക്കലൊക്കെ. അങ്ങനെ ഒരു വിധത്തിൽ അത് വീർപ്പിച്ചൊക്കെ എടുത്തു. വീർപ്പിച്ചൊക്കെ എടുത്തപ്പോഴാണ് തോന്നുന്നത് കണ്ണൻ്റെ സൈസിന് അത് ചെറുതാണ്, അത് ഇതിലും കുറച്ചും കൂടെ വലിയ സൈസ് വേണമായിരുന്നു. ഇനിയിപ്പോൾ റിട്ടേൺ ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താവും ഏതാവുന്നൊന്നും അറിയില്ല. അപ്പോൾ kannan ആണെങ്കിൽ കളിയാക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഈവനിങ്ങിൽ വിളക്ക് വെക്കുക, നാമം ചൊല്ലുക, മക്കൾക്ക് ഫുഡ് കൊടുക്കുക, kannan ന് മരുന്ന് കൊടുക്കുക, kannan നെ പല്ല് തേപ്പിക്കുക, kallyaniക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അവളുടെ കാര്യങ്ങൾ നോക്കുക. ഇതൊക്കെയാണ് നമ്മളുടെ ഈവനിങ്ങിലത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. പിന്നെ എൻ്റെ എക്സ്ട്രാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ അങ്ങനത്തെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചേക്കാണ്. എനിക്കെല്ലാം കൂടെ എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നെറ്റിപ്പട്ടങ്ങൾക്കൊക്കെ ഒരുപാട് ഓർഡറുകളൊക്കെ വരുന്നുണ്ട്. കുറേ ഓർഡറുകൾ വന്നത് തന്നെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ് ഞാനങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു രൂപയെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോൾ എൻ്റെ ലൈഫിൽ വില്ലനായിട്ട് നിൽക്കുന്നത് സമയം എന്ന് പറയുന്ന സാധനമാണ്. സമയമാണ് എനിക്കിപ്പോൾ ഏറ്റവും ഇല്ലാണ്ട് നിൽക്കുന്നത്. പക്ഷേ അതൊരു റീസണല്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാലും സമയം ഉണ്ടാക്കി ചെയ്യാന്നുള്ളതാണ് ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുള്ള കാര്യം. പക്ഷേ ഇത് ശരിക്കും ടൈറ്റായിപ്പോയി ഞാൻ. എന്താ പറയുക, എനിക്ക് ഇടം വലം തിരിയാൻ പറ്റാത്തത്രയും ടൈറ്റായിട്ടുള്ളൊരു ഷെഡ്യൂളാണ് ഇപ്പം എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്ങനെയെങ്കിലും കുറച്ച് കുറച്ച് സമയങ്ങൾ ഞാൻ എനിക്കായിട്ട് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞാനാകെ പെട്ടുപോകും എന്നുള്ളൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കണ്ണൻകുട്ടീനെ നമ്മളിങ്ങനെ ഇരുത്തുമ്പോഴൊക്കെ കുറച്ച് നേരമൊക്കെ ആളിങ്ങനെ സപ്പോർട്ട് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇങ്ങനെയൊക്കെ നാമം ചൊല്ലാനൊക്കെ ഇരിക്കും. പിന്നെ ഫ്രണ്ടിലിരിക്കുമ്പോൾ അവന് വണ്ടികൾ പോകുന്നത് കാരണം ചിലപ്പോഴൊക്കെ ഇങ്ങനെ തലയൊക്കെ പൊക്കി പിടിക്കും കേട്ടോ. അപ്പം അതൊക്കെ കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും ഉണ്ട് നമ്മുടെ ലൈഫിലത്തെ. എന്താ പറയുക, വേറെ ഒരു സന്തോഷങ്ങളും നമ്മുടെ ലൈഫിലില്ല. അപ്പോൾ ഈ ഇപ്പം എൻ്റെ കൊച്ചു കൊച്ചു ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ തന്നെയാണ് ഏറ്റവും അധികം സന്തോഷങ്ങൾ. പിന്നെ kallyaniയുടെ കളിയും ചിരിയും അവളുടെ കുസൃതികളും ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ. അപ്പോൾ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ കുസൃതികളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഈവനിങ്ങിലത്തെ ഫുഡ് കൊടുക്കലൊക്കെയാണ്. അപ്പോൾ കണ്ണൻകുട്ടി ഇന്നിപ്പോൾ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു, വൈകിട്ടുണ്ടായിരുന്നു ചോറ് കഴിക്കാനായിട്ടേ. അപ്പോൾ ഞാനിതിപ്പോൾ അവന് ഷമാമും പഴവും അതെല്ലാം കൂടെ അടിച്ച് ഷേക്കാക്കിയിട്ട് കൊടുക്കാനിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ kallyaniയുടെ എന്തൊക്കെയോ പറഞ്ഞ് അവളെ കൊണ്ട് ഞാൻ കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. kannanാണെങ്കിൽ തുപ്പി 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 ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഫുഡ് കഴിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. എന്നാലും എങ്ങനെയെങ്കിലും കഴിപ്പിച്ചെടുത്തല്ലേ പറ്റൂ. അപ്പോൾ അതിങ്ങനെ കുറേ നേരം അതിന് വേണ്ടി ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ kallyaniയും കൂടെ ചില സമയത്ത് തന്നെ എന്താ പറയുക, ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും തന്നെ വിശ്വസിക്കുകയാണ്.
ഇഷ്ടം.
ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.